ഇന്നത്തെ കേരളം വലിയ തോതിൽ പുരോഗതി പ്രാപിച്ച രാജ്യവും ലോകവും പല കാര്യങ്ങളിലും മാതൃകയാക്കുന്ന ഒരു നാടാണ്. പക്ഷേ നവോത്ഥാന കാലത്തിന് മുൻപ് നമ്മുടെ നാടിന് വല്ലാത്തൊരു നമ്മെ വിഷമിപ്പിക്കുന്ന ചരിത്രമുണ്ട്. അതാണ് സ്വാമി വിവേകാനന്ദൻ കേരളത്തെ നോക്കി ഇതൊരു ഭ്രാന്താലയമാണ് എന്ന് ആക്ഷേപിച്ച കാര്യം. അദ്ദേഹം ഭ്രാന്താലയമാണെന്ന് ആക്ഷേപിച്ച ആ നാട് ഇന്ന് രാജ്യത്തെ ഏറ്റവും വലിയ മാനവികത പുലർത്തുന്ന ഒരു നാടായി മാറ്റിയെടുക്കാൻ നമ്മുടെ നാടിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നവോത്ഥാന നായകർ വഹിച്ച പങ്കുണ്ട്, ദേശീയ പ്രസ്ഥാനം വഹിച്ച പങ്കുണ്ട്, ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്കുണ്ട്. അതിൻ്റെയൊന്നും വിശദാംശങ്ങളിലേക്ക് ഞാൻ ഈ ഘട്ടത്തിൽ പോകുന്നില്ല. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത് കേരളം എന്ന നമ്മുടെ സംസ്ഥാനം രൂപം കൊള്ളുന്നത് 1956-ലാണ്. പക്ഷേ നമ്മളിലെല്ലാം കേരളമെന്ന വികാരമുണ്ടായിരുന്നു. അതാണ് 1947-ൽ ഇവിടെ സമാജം രൂപം കൊണ്ടപ്പോൾ അന്ന് കേരളത്തിൽ നിന്ന് വന്ന മലയാളി സഹോദരങ്ങൾ പേരെന്തിടണമെന്ന കാര്യത്തിൽ വേറെ സംശയങ്ങളൊന്നും അവർക്കുണ്ടായില്ല. ബഹ്റിൻ കേരളീയ സമാജം എന്ന പേരായിട്ട്. അപ്പോൾ കേരളം ആ രീതിയിൽ മനുഷ്യൻ്റെ, മലയാളിയുടെ മനസ്സിൽ നേരത്തെ തന്നെ രൂഢമൂലമായിരുന്നു. ചരിത്രത്തിലേക്ക് പോയാൽ അത് പാടില്ല എന്ന് ചിന്തിച്ചവരുണ്ടായിരുന്നു, അതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചവരുണ്ടായിരുന്നു. അതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. സർ CPയുടെയൊക്കെ നിലപാടിനെ പറ്റി അറിയാലോ. ഞാൻ ആ ചരിത്രത്തിലേക്ക് വളരെ കൂടുതലായിട്ട് പോകുന്നില്ല ഇപ്പോൾ. ഏതായാലും 1956-ൽ ഐക്യകേരളം വേണമെന്ന നാടിൻ്റെ പൊതു ആവശ്യത്തിൻ്റെ ഭാഗമായി കേരള സംസ്ഥാനം രൂപം കൊണ്ടു. അത് കഴിഞ്ഞ് കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ 1957 കേരളത്തിലെ ആദ്യത്തെ പൊതുതെരഞ്ഞെടുപ്പ് വന്നു. ആ പൊതുതെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നത് EMSൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരായിരുന്നു. ആ സർക്കാരിന് ഒരു പ്രത്യേകതയുണ്ടായി. ആ പ്രത്യേകത ചരിത്ര വസ്തുക്കളായതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ആ സർക്കാരാണ് നമ്മൾ പിന്നീട് നല്ല രീതിയിൽ പ്രാവർത്തികമാക്കിയ ഭൂപരിഷ്കരണ നടപടികൾ തുടങ്ങുന്നത്. യഥാർത്ഥത്തിൽ അന്ന് വരെ നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകൾ കുടിയിറക്കപ്പെടുമായിരുന്നു. അവരെ അതേവരെ ആ മണ്ണിൽ അധ്വാനിച്ചതായിരിക്കും. ജന്മിക്ക് ഒരനിഷ്ടം തോന്നിയാൽ അയാളെ ഒഴിവാക്കാം. അത് കൃഷിസ്ഥലത്ത് മാത്രമല്ല, പാർപ്പിട സ്ഥലത്തു നിന്നും ഒഴിവാക്കാം, വീട്ടിൽ നിന്നും ഇറക്കി വിടാം. ഇങ്ങനൊരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഗവൺമെൻറ്റാണ് അധികാരത്തിൽ വന്ന് 4 ദിവസം കഴിഞ്ഞപ്പോൾ കുടിയൊഴിപ്പിക്കൽ നിരോധന ഓർഡിനൻസ് കൊണ്ടുവന്നത്. അതൊരു ചരിത്ര സംഭവമായിരുന്നു. ഇന്ന് നമുക്കതിൻ്റെ പ്രാധാന്യം നമ്മളെ തലമുറക്ക് അധികം മനസ്സിലാവില്ല. നമ്മളെ തലമുറ വെച്ചാൽ നമ്മളെ കൂട്ടത്തിലുള്ള മഹാഭൂരിഭാഗം ആളുകൾക്ക് മനസ്സിലാകില്ല. കാരണം ആ കാലം നമ്മുടെ ജീവിതാനുഭവത്തിലുണ്ടാവില്ല. ഇന്ന് കാണുന്ന കേരളമല്ല അന്ന്. കണ്ണീരും കയ്യോടെ ഇറങ്ങിപ്പോവുക, എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുക, നിസ്സഹായാവസ്ഥയിൽ കഴിയുന്ന ആവുന്ന കുടുംബങ്ങൾ. അതിന് അറുതി വന്നത് അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കേരളത്തിന് വലിയ തോതിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് ഇടയാക്കിയ രണ്ട് ഘടകങ്ങളാണ്. ഒന്ന് നമ്മുടെ ഭൂപരിഷ്കരണം തന്നെ, മറ്റൊന്ന് പ്രവാസ ജീവിതം, അതിൽ തന്നെ വലിയ തോതിലുള്ള ഗൾഫ് കുടിയേറ്റം, അതിൻ്റെ ഭാഗമായി വന്ന സാമ്പത്തിക പിന്തുണ, ഇതൊക്കെ കേരളത്തെ മാറ്റി തീർക്കുന്നതിന് വലിയ പങ്കുവഹിച്ച ഘടകങ്ങളാണ്. അതിൽ ഭൂപരിഷ്കരണ നടപടികൾക്ക് തുടക്കം കുറിച്ചതും ആ ഗവൺമെൻറ്റായിരുന്നു.